അപ്പോൾ നല്ല അടിപൊളി ഫ്രഷ് ആയിട്ടുള്ള കരിമ്പനക്കള്ള് കുടിക്കണമെങ്കിൽ പാലക്കാട് തന്നെ വരണം.
പാലക്കാട് തന്നെ വരണം.
അപ്പോൾ ദേ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന പാലക്കാട്ടിലുള്ള നിങ്ങളുടെ സുഹൃത്തിന് ഈ വീഡിയോ ഉറപ്പായിട്ട് അയച്ചു കൊടുക്കണം. തെങ്ങ് കയറ്റം തന്നെ റിസ്ക്കാണ്, അതിലും റിസ്ക് പിടിച്ചിട്ടാണ് ഈ പന കയറുന്നത്.
കാണുമ്പോൾ തന്നെ ചെറിയൊരു ലുക്ക് ഉണ്ട്, ഒരു ലൈറ്റ് പോലെ ഇല്ലേ നിങ്ങൾക്കിത് കാണുമ്പോൾ? പിന്നെ ടേസ്റ്റിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ?
ഓ, ഇത് നൈസായിരിക്കും. പിന്നെ ഇതെന്ന് പറയുമ്പോൾ ഇന്നത്തെ കള്ള് നാളത്തെ കഴിഞ്ഞാൽ പിന്നെ ഇത് ഉപയോഗിക്കാൻ കൊള്ളില്ല,
ഇത് നല്ല ഷാർപ്പുള്ള കത്തി കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിൽ മുഖമൊക്കെ നോക്കാൻ പറ്റും, അത്രത്തോളം രീതിയിൽ നല്ല ഷാർപ്പാക്കി വെച്ചിട്ടുള്ളതാണ്. സാധാരണ നമ്മുടെ അവരുടെ നാട്ടിൽ തെങ്ങിൻ്റെ എണ്ണം ഭയങ്കര കൂടുതലാണ്, പന അപേക്ഷിച്ച് എണ്ണം കുറവാണ്.
എണ്ണം കുറവായിരിക്കും.
അപ്പോൾ ദേ കുടമൊക്കെ സെറ്റാണ്. അപ്പോൾ ചേട്ടൻ ഇപ്പം കയറിയിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള പനങ്കള്ള് ഇറക്കുന്നത് നമുക്ക് കാണാം. തെങ്ങിനെ അപേക്ഷിച്ച് പനയിൽ ചെത്തുന്നത് കുറച്ചുകൂടി ഡേഞ്ചർ ആണെന്നാണ് പറയുന്നത്. അപ്പോൾ ചേട്ടാ, നമ്മളീ കാണുന്നത് കരിമ്പനയാണ്, പാലക്കാടിൻ്റെ സ്വന്തം കരിമ്പന. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കള്ളുൽപ്പാദിപ്പിക്കുന്നത് പാലക്കാട് ജില്ലയിലെ ചിറ്റൂരാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചിറ്റൂരാണ്. ഇതൊരു വലിയ തോട്ടമാണ്. ഈ തോട്ടത്തിനകത്തുള്ള ഈ ഒരു കരിമ്പന കയറി ചെത്തുന്നതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. പനയൊക്കെ ചെത്തുന്ന ആ ചെത്ത് കത്തിയാണ്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. നമ്മൾ തെങ്ങ് ചെത്തുമ്പോൾ ഉള്ള ആ ഒരു കത്തി പോലെയല്ല, നല്ല ഷാർപ്പുള്ള അടിപൊളി കത്തിയാണ്. കഴിഞ്ഞ വീഡിയോയിൽ തെങ്ങിൽ കയറിയിട്ടുള്ള അതേ ഷൺമുഖൻ ചേട്ടൻ തന്നെയാണ് ഇപ്പോൾ പനയിലും കയറാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ പാലക്കാടിൻ്റെ സ്വന്തം കരിമ്പന. അപ്പോൾ ഈ കരിമ്പനയിൽ കയറിയിട്ടാണ് ചേട്ടൻ ചെ കള്ള് ചെത്താനായിട്ട് പോകുന്നത്. അപ്പോൾ ദേ കുടമൊക്കെ സെറ്റാണ്. അപ്പോൾ ചേട്ടൻ ഇപ്പോൾ കയറിയിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള പനങ്കള്ള് ഇറക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ നല്ല അടിപൊളി ഫ്രഷ് ആയിട്ടുള്ള കരിമ്പന കള്ള് കുടിക്കണമെങ്കിൽ പാലക്കാട് തന്നെ വരണം, മസ്റ്റായിട്ട് പാലക്കാട് തന്നെ വരണം.
പാലക്കാട് തന്നെ വരണം, മസ്റ്റായിട്ട് പാലക്കാട് തന്നെ. പിന്നെ മറ്റുള്ള നാട്ടിൽ എവിടെ വേണമെങ്കിലും കിട്ടും.
മസ്റ്റ്. ആ
അതിന് ഓരോ പേരുകളും ഓരോ സാധനവുമാണ്. ശരിക്കുള്ള പനങ്ങളിൽ പൂർവികമായിട്ടുള്ള പാലക്കാട് തന്നെ വരണം.
പാലക്കാടിൻ്റെ സ്വന്തം Karimpana കല്ലുമായിട്ട് ഷൺമുഖേട്ടൻ വരുന്നുണ്ട്. ആ എൻ്റെ കയ്യിൽ ഫുള്ള് കുടമായിട്ട് തന്നു, മൊത്തം എനിക്കുള്ളതല്ല. നല്ല പ്യുവർ Karimpana കല്ല്. ഛേ, എൻ്റെ വായിൽ തന്നെ വെള്ളം വരുന്നു കണ്ടിട്ട്.
കള്ള്
ഇതിൽ ഇതിലത്ത് മറ്റേ തേനും തേനീച്ചൊന്നും കാണാനില്ല.
അത് പൊതുവെ വരെ അതിൻ്റെ മുകളിൽ മൂടി കെട്ടി വെച്ചിട്ടുണ്ട്.
അതല്ലേ? ഓക്കെ ഓക്കെ.
അല്ലെങ്കിൽ തേനീച്ചിട്ട് കുത്തുകൊള്ളണ്ടേ, തെങ്ങിനെ പോലെയല്ല ഇതിൽ കുത്തുകൊള്ളുമല്ലോ.
ആ ഹാ ഹാ
അപ്പോൾ ചേട്ടാ, തെങ്ങും പനയും തമ്മിൽ എന്താ വ്യത്യാസം?
അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു ജോലി തന്നെയാണ്. പിന്നെ അതുപോലെ പൊക്കത്ത് കയറിയിട്ട് ആണെങ്കിലും പണിയെന്ന് പറഞ്ഞാൽ അതാകുമ്പോൾ നേരെ നിന്നുള്ള പണി ചെയ്യാൻ പറ്റും തെങ്ങിലാണെങ്കിൽ.
തെങ്ങിലാണെങ്കിലോ? ആ
ഇതെന്ന് പറഞ്ഞാൽ തലകുത്തി നിന്ന് പണി ചെയ്യുന്ന പോലെ ആ കമിഴ്ന്ന് കിടന്നുള്ള ഒരു അവറേജ് കമിഴ്ന്ന് കിടന്ന് തന്നെ പണി ചെയ്യണം. ഇപ്പം പിന്നെ അത് ഒരാൾക്കും അത് ചെയ്യാൻ വയ്യ. അതുമല്ലാതെ ഇപ്പം ഈ പറഞ്ഞ പോലെ ഒരാൾക്കൊരു ബുദ്ധിമുട്ട് വന്നാലോ ഒരു അസുഖം വന്നാലോ നമ്മൾക്ക് ഇതുമായിട്ട് ലീവ് എടുത്ത് വീട്ടിലിരിക്കാൻ പറ്റില്ല. വേറൊരാൾ എന്തോരം കാശ് കൊടുത്താലും വന്ന് ചെയ്യാനുമില്ല. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ തന്നെ ചെയ്യണം. അപ്പോൾ അത് അത് പ്രതീക്ഷിച്ച് തന്നെ ആൾക്കാർ മുഴുവൻ ആ ജോലിയിൽ നിന്ന് പുറകോട്ട് പോയി മാറിക്കൊണ്ടിരിക്കുക. ആരും ഇല്ല. ഇപ്പോൾ ഒരു ഷാപ്പിൽ പത്ത് തൊഴിലാളി ഉണ്ടെങ്കിൽ ഇപ്പോൾ അവിടെ രണ്ടാളേ ഉള്ളൂ. എട്ട് പേരും ആ തൊഴിൽ മാറി.
അപ്പോൾ തെങ്ങിനെ അപേക്ഷിച്ച് പനയിൽ കൂടുതൽ റിസ്ക്കാണ് ചെത്താനായിട്ടല്ലേ?
റിസ്ക് റിസ്ക് റിസ്ക്കാണ്.
മറ്റു പല ജോലികൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ പകരക്കാരുണ്ട്. പക്ഷേ ഈ ഒരു ജോലിക്ക് പകരക്കാരനില്ല എന്നാണ് ചേട്ടൻ പ്രത്യേകമായിട്ട് എടുത്ത് പറയുന്നത്.
പിന്നെ
കാരണം ഇവർ ഈ ഒരു തലമുറ കഴിഞ്ഞാൽ ഇതിൻ്റെ അടുത്ത തലമുറയ്ക്കൊന്നും ഈ പണി ചെയ്യാനും അറിയില്ല. റിസ്ക് കൂടുതലായതുകൊണ്ട് ഉള്ളതുകൊണ്ട് മുന്നോട്ട് വരുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ചേട്ടൻ പറഞ്ഞു വരുന്നത്.
ആരും അതിന് മുന്നോട്ട് വരുന്നില്ല.
ഇത് ശരിക്കും നമ്മൾ എത്ര തവണ കയറും പനിയിലാണെങ്കിൽ?
മൂന്നരം കാലത്ത് ചെത്തി ഇറക്കും, ഉച്ചക്കിലും ചെത്തിയിട്ട് പോവും, പിന്നെ വൈകുന്നേരം വന്ന് ഇതുപോലെ ചെത്തി ഇറക്കും.
മൂന്നേരം കയറും. ആ ഓക്കെ. എപ്പോഴാണ് ഷാപ്പിലേക്ക് കൊണ്ടുപോകുന്നത്?
കാലത്ത്
കാലത്താണല്ലേ. ശരിക്കും ഈ തെങ്ങുകളിലല്ലാണ്ട് പനങ്ങളിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
തെങ്ങും കള്ളെന്ന് പറയുമ്പോൾ ചൂടാണ്, ഇതെന്ന് പറയുമ്പോൾ തണുപ്പാണ്.
ആ
പിന്നെ ഇതെന്ന് പറയുമ്പോൾ ഇന്നത്തെ കള്ള് നാളത്തെ കഴിഞ്ഞാൽ പിന്നെ ഇത് ഉപയോഗിക്കാൻ കൊള്ളില്ല.
ഓക്കെ.
തെങ്ങുകളിലാകുമ്പോൾ അത് ഒരാഴ്ച വെച്ചാലും അതിന് വലിയ ടേസ്റ്റ് ഇച്ചിരി മൂപ്പ് മാത്രം വരുള്ളൂ, അത്രേ വ്യത്യാസമുണ്ട്.
ആ ഓക്കെ. ആ Karimpana കള്ള് ഒരു ദിവസം ഇരിക്കുള്ളൂ.
ഒരു ദിവസം വ്യത്യാസം എന്ന് പറയുമ്പോൾ അതിന് പുളിയും ടേസ്റ്റ് വ്യത്യാസവും.
ഓക്കെ ഓക്കെ, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട് അല്ലേ? ഓക്കെ. അപ്പോൾ ശരിക്കും Karimpana കള്ള്, എൻ്റെ വായിന്ന് വെള്ളം വരുന്നു, Karimpana കള്ള് ഒരു ദിവസം ഇരിക്കുള്ളൂ. തെങ്ങൊക്കെ ആണെങ്കിൽ ഒരാഴ്ചയോളം ഇരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെയുണ്ട് വ്യത്യാസങ്ങൾ. പിന്നെ അതിൻ്റെ ടേസ്റ്റിൽ ചെറിയ വ്യത്യാസമുണ്ട്. മാത്രമല്ല കാണുമ്പോൾ തന്നെ ചെറിയൊരു ലുക്കുണ്ട്, ഒരു ലൈറ്റ് പോലെ ഇല്ലേ നിങ്ങൾക്കിത് കാണുമ്പോൾ? മറ്റേത് കുറച്ചും കൂടി കട്ടി തോന്നിക്കും അല്ലേ? പാലക്കാടിൻ്റെ സ്വന്തം Karimpana കള്ള് ഇതേ ചെത്തി ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ചെത്തുന്നതും അതിൻ്റെ ഉള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എല്ലാം നമ്മൾ കണ്ടു. മാത്രമല്ല ചെത്ത് തൊഴിലാളികളുടെ അവസ്ഥയും നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെട്ടു. അപ്പോൾ ഇതുപോലെ കിടിലം വീഡിയോസായിട്ട് ഗ്രീൻ മാംഗോ കസിൻസ് വീണ്ടും വരുന്നതാണ്. അതുവരയ്ക്കും ബൈ ബൈ.